ഞങ്ങൾ രാവിലെ തന്നെ കുഞ്ഞുമണിയെ ഉറക്കത്തിൽ നിന്നെടുത്ത് അതുപോലെ ഇരുത്തിയാണ് ഗുരുവായൂരിലേക്ക് ഇറങ്ങിയത്. ഒരു വൈകുന്നേരം ആയപ്പോൾ തന്നെ ഞങ്ങൾ ഗുരുവായൂരിലെത്തി. അവിടെ പോയി ഒരു റൂമൊക്കെ എടുത്ത് കുളിച്ച് ഫ്രഷായി ഒന്ന് ഗുരുവായൂരും പരിസരത്തുമൊക്കെ കറങ്ങി. തൊഴുന്നില്ല എന്ന് തീരുമാനിച്ച് രാവിലെ അമ്പലത്തിൽ കയറാമെന്ന് കരുതി. ഞങ്ങളൊരു ആറര ആയപ്പോൾ തന്നെ ഗുരുവായൂരിലേക്ക് തൊഴുകുന്നതിന് വേണ്ടി റൂമിൽ നിന്ന് ഇറങ്ങി. കുറച്ച് മുല്ലപ്പൂവൊക്കെ വാങ്ങി കുഞ്ഞുമണിക്ക് വെച്ചു. ഇന്നലത്തെ യാത്രയുടെയും ഉറക്കത്തിൻ്റെയൊക്കെ ക്ഷീണം വിട്ട് അവളും അടിപൊളിയായി. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കൂടെ ഗുരുവായൂരിലേക്ക് കയറുകയാണ്. കുഞ്ഞുമണിയെയും കൊണ്ട് ആദ്യമായി ഭഗവാന്റെ മുന്നിൽ എത്തുന്നതിൻ്റെ ഒരു സന്തോഷം ഞങ്ങൾക്കുമുണ്ട്. അവിടെ എത്തിയപ്പോൾ അവൾക്കും അതിൻ്റെ സന്തോഷം എല്ലാം ഉണ്ടായിരുന്നു. ഒരു വല്ലാത്ത തിരക്ക് ഗുരുവായൂരുണ്ടായിരുന്നു. അത് വൃശ്ചിക മാസത്തിൻ്റെ സീസണും ശബരിമല സീസണൊക്കെ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു നല്ല തിരക്കായിരുന്നു ക്ഷേത്രത്തിൽ. എന്നാലും ഞങ്ങൾ ഏതാണ്ട് ഒരു മണിക്കൂറോളം ക്യൂ നിന്നെങ്കിലും നന്നായിട്ട് തൊഴാൻ പറ്റി, പെട്ടെന്ന് തന്നെ ഇറങ്ങാൻ പറ്റി. പിന്നെ വലിയ നടപ്പന്തലി കുറേ നേരം അവളെ എടുത്തുകൊണ്ട് നടന്നു. കുറേ നാളായിട്ട് ഞങ്ങൾ ഗുരുവായൂർ വരണം വരണമെന്ന് വിചാരിക്കുകയാണ്. പക്ഷേ ഒരു വർഷമായിട്ടാണ് ഞങ്ങൾക്കും വരാൻ കഴിഞ്ഞത്. എപ്പോഴും പ്രതീക്ഷിക്കുന്ന സമയത്ത് എത്താൻ കഴിഞ്ഞിട്ടില്ല. പിന്നീടിപ്പോൾ ഗുരു കുഞ്ഞുമണിക്ക് ഒരു വയസ്സായപ്പോഴാണ് ഞങ്ങൾക്കും ഇവിടെ എത്താൻ പറ്റിയത്. അതിൻ്റെ ഒരു സന്തോഷം ഞങ്ങൾക്കും ഉണ്ടായിരുന്നു. എന്താണെന്ന് അറിഞ്ഞില്ല, ഭഗവാന്റെ മുന്നിലെത്തിയപ്പോൾ കുഞ്ഞുമണിക്കും ഭയങ്കര സന്തോഷമായിരുന്നു. അവളും അവിടെയൊക്കെ കുറച്ച് നേരം കിടന്നു, കുറച്ച് നേരം ഓടിക്കളിച്ചു. ഗുരുവായൂർ തൊഴുതിറങ്ങി കുഞ്ഞുമണി നടപ്പന്തലിലൊക്കെ കുറേ നേരം ഓടിക്കളിച്ചു. പിന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് മമ്മിയൂർ അമ്പലവും തൊഴുത് ഞങ്ങൾ വീണ്ടും ഇങ്ങ് തിരിച്ച് ഗുരുവായൂരിലെത്തി. ഗുരുവായൂരിന് ചുറ്റും നടന്ന് അതിൻ്റെ കടകളിലൊക്കെ കയറി കുറേയൊക്കെ സാധനങ്ങളൊക്കെ വാങ്ങി. കുറേ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ നേരെ നടന്ന് ഗുരുവായൂർ കേശവൻ്റെ അവിടെ വന്ന് കുഞ്ഞുമണിക്ക് ഗുരുവായൂർ കേശവനെയൊക്കെ കാണിച്ചു കൊടുത്ത് അവിടെ നിന്ന് കുറേ അധികം ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. കുഞ്ഞുമണിക്ക് ആനയെ കണ്ട് ഒത്തിരി സന്തോഷമായിരുന്നു.
കുഞ്ഞുമണിയായിട്ട് പോകുമ്പോൾ കുറച്ച് ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. കാറിൽ ഇത്രയും നേരം അവൾ ഇരിക്കുമോ, ഇവിടെ എത്തിയിട്ട് കരയുമോ, അങ്ങനെ കുറേ ടെൻഷനുണ്ടായിരുന്നു. എന്തായാലും അവൾ നല്ല അടിപൊളിയായിട്ട് തന്നെ ഇരുന്നു, ഒരു കുഴപ്പവും ഉണ്ടാക്കിയില്ല. എന്തായാലും നന്നായി തൊഴാൻ പറ്റി. ഇനിയും ഗുരുവായൂർ എത്താൻ കഴിയട്ടെ എന്ന പ്രാർത്ഥന മാത്രം.